മേഡം, ഈ വീഡിയോ കണ്ടായിരുന്നോ മേഡം? നോക്കിക്കേ മേഡം.
മേഡം,
വാടാ.
എനിക്കൊരു ഡൗട്ടേ. ഈ കീ ഹോൾ സർജറിയുടെ കാര്യം പറയുമ്പം എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് ഫുള്ള് ഗ്യാസ് ആവുക. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്താ, അതിനെക്കാട്ടി നല്ലത് വയറ് കീറി എടുക്കുന്നതല്ലേ? അപ്പോൾ അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
എടാ, അതിനെപ്പറ്റിയുള്ള അജ്ഞത കൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നത്. ശരിക്കും ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ അഥവാ key hole surgery, laparoscopic surgery ചെയ്യണമെങ്കിൽ ഒന്ന് ഇമാജിൻ ചെയ്തേ, നമ്മുടെ വയറിങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്നു, അതിനകത്ത് കുടലുണ്ട്, ഈ പറഞ്ഞ പോലെ മൂത്രസഞ്ചിയുണ്ട്, മറ്റു പല അവയവങ്ങളും ഉണ്ട്.
ഉം. ഉം.
അപ്പം ഒരു താക്കോൽ ദ്വാരത്തിലൂടെ ഒരു മേജർ സർജറി പോട്ടെ, ഒരു മൈനർ സർജറി ചെയ്യണമെങ്കിൽ ഈ ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്ന വയറിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ഗ്യാസ് കയറ്റണം. വയറിനകത്ത് ഗ്യാസ് കയറ്റണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം കുടലിനകത്തോ ആമാശയത്തിനകത്തോ ഗ്യാസ് കയറ്റുന്നതെന്നല്ല.
ഉം.
അതിനർത്ഥം വയറൊരു ബോക്സ് ആണെങ്കിൽ ആ ബോക്സിനകത്ത് ഒരു ആറ് മീറ്റർ നീളമുള്ള ഫുഡ് ട്യൂബാണ് നമ്മുടെ വാ തൊട്ട് ഏനൽ കനാൽ വരെ ഉള്ളത്.
ഉം.
ആ വൻകുടല്, ചെറുകുടല് അതെല്ലാം ദൂരെ മാറി നിൽക്കണമെങ്കിൽ അവയ്ക്കൊന്നും ഇഞ്ചുറി പറ്റാതെ ഒരു ചെറിയ സ്പേസിൽ കൂടി നമുക്ക് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ആ വയറിനകത്ത് ഗ്യാസ് കയറ്റണം. പക്ഷെ ഒരിക്കലും അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞ പോലെ കുടലിനകത്തോ സ്റ്റൊമക്കിനകത്തോ ഗ്യാസ് കയറ്റുന്നൊന്നല്ല.
ഉം.
ഗ്യാസ് കയറ്റിയാലേ ഈ അവയവങ്ങളൊക്കെ മാറി നിൽക്കത്തുള്ളൂ. നമുക്ക് ആ ചെറിയ സ്പേസിൽ ഈസി ആയിട്ടൊരു സർജറി ചെയ്യാൻ പറ്റണമെങ്കിൽ ഗ്യാസ്, അതായത് കാർബൺ ഡയോക്സൈഡ് എന്ന് പറഞ്ഞാൽ ഗ്യാസ് കയറ്റിയേ പറ്റുള്ളൂ.
അപ്പം മേഡം, നമ്മളെങ്ങനെയാണ് ഈ ഗ്യാസ് കളയുന്നത്?
എടാ, ഈ സർജറി എന്നല്ല, ഏത് സർജറിക്കാണെങ്കിലും ഒരു minimal time of N P O കാണും.
ഉം.
അതായത് തലേന്ന് അർദ്ധരാത്രി തൊട്ട് മിക്കവാറും ആഹാരം കഴിച്ചിട്ടുണ്ടാവില്ല പേഷ്യൻ്റ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാസ് കാണും. സർജറിക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത ന്യൂമോ പെരിട്ടോണിയം, അതായത് കാർബൺ ഡയോക്സൈഡ് ഉപയോഗിച്ചുണ്ടാക്കിയ ആ ഗ്യാസ് സർജറി തീരുന്നതിന് മുന്നേ തന്നെ പോർട്ട് തുറന്ന് വിട്ട് കംപ്ലീറ്റ് ആയിട്ട് എംപ്റ്റി ചെയ്തിട്ടാണ് വയറ് ക്ലോസ് ചെയ്യുന്നത്.
ഉം. ഉം.
മറ്റേ ഗ്യാസ്, അതായത് നമ്മൾ ഈ ഭക്ഷണം കഴിക്കാതെ കിടക്കുകയല്ലേ തലേന്ന് രാത്രി തൊട്ട്, അത് തലേന്ന് രാത്രി തൊട്ടുള്ള ആ ഗ്യാസ് പോകണമെങ്കിൽ പേഷ്യൻ്റ് ഇറങ്ങി നടക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്താൽ മാത്രമേ ഏമ്പക്കത്തിലൂടെ താഴെ കൂടെയുള്ള ഫ്ലാറ്റസിലൂടെ ആ ഗ്യാസ് പോവുകയുള്ളൂ.
ഉം. ഉം. അപ്പം നമ്മൾ ഈ സർജറിക്ക് വേണ്ടി ഗ്യാസ് കയറ്റുന്ന കാരണമല്ല ഈ ഗ്യാസ് ഇങ്ങനെ വന്ന് നിൽക്കുന്നല്ലേ?
അല്ല അല്ല അല്ല, അതാ ഞാൻ പറഞ്ഞത്. ശരിക്കും കീ ഹോൾ സർജറി ചെയ്യണമെങ്കിൽ വയറിനകത്ത് ഗ്യാസ് ക്രിയേറ്റ് ചെയ്യണം, ന്യൂമോ പെരിട്ടോണിയം ക്രിയേറ്റ് ചെയ്യണം.
ഉം.
അത് കാരണമല്ല പേഷ്യൻറ്റിൻ്റെ കുടലിലും ആമാശയത്തിലും എല്ലാം ഗ്യാസ് ഉണ്ടാകുന്നത്. അത് തലേന്ന് തൊട്ടേ എൻ പി ഒ ഇരിക്കുന്നത് കൊണ്ടാണ്. അതായത് ഭക്ഷണം വെള്ളം ഒന്നും കുടിക്കാതിരിക്കുന്നതുകൊണ്ടാണ്. അത് ആംബുലേഷൻ സമയത്ത് അങ്ങ് ശരിയാവും.
Okay madam.
Okay.